Fun and keep it moving, riding, sliding, hiking, cool and chill and floating. Oh, Vismaya.
Vismaya amusement park, Parassinikkadavu, Kannur.
ഞാൻ ആകെ ഒരു ചെറിയ സിനിമയ്ക്ക് വേണ്ടി മാത്രമേ തിരക്കഥ എഴുതിയിട്ടുള്ളൂ. അത് എൻ്റെ ആദ്യത്തെ തിരക്കഥ. ആ തിരക്കഥയിലെ നായകനും മമ്മൂക്കയായിരുന്നു. പുറം കാഴ്ചകൾ എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്.
ചെന്നൈ തന്നെ ഞങ്ങൾ റൂം ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ബുക്ക് ചെയ്തിരിക്കുന്ന ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന ആരാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് mammootty കമ്പനിയിലെ ഒന്ന് രണ്ട് പേരെ അറിയാം, ഞങ്ങളുടെ പടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ അറിയാം. അപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ചു, mammootty കമ്പനിയാണോ എന്ന് ചോദിച്ചു.
താനെന്താ എന്നെ കളിയാക്കാൻ വേണ്ടി സിനിമ എടുക്കണോ, ഈ കഥ ഉണ്ടാക്കണോ എന്നാണ് ആദ്യം ശ്രീനിവാസനോട് mammookka ചോദിച്ചത്.
അദ്ദേഹം പടയോട്ടം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മലമ്പുഴയിലേക്ക് വരുമ്പോൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോയത് ഞാനാണ്. കാരണം അന്ന് അദ്ദേഹം യൂണിറ്റിലുള്ള ഡ്രൈവർമാർക്കൊന്നും അത്ര മുഖപരിചയമുള്ള ഒരു ആക്ടർ ആയിരുന്നില്ല.
mammookkaയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആളുകൾ സെറ്റിൽ കൈയടിച്ചത് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് സിദ്ദിഖ് അണ്ണൻ്റെ ഹിറ്റ്ലർ എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ അതിലൊരു സീനുണ്ട്.
ശ്രീ mammootty യെ ഞാൻ ആദ്യമായിട്ട് നേരിൽ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. അദ്ദേഹം പടയോട്ടം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മലമ്പുഴയിലേക്ക് വരുമ്പോൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോയത് ഞാനാണ്. കാരണം അന്ന് അദ്ദേഹം യൂണിറ്റിലുള്ള ഡ്രൈവർമാർക്കൊന്നും അത്ര മുഖപരിചയമുള്ള ഒരു ആക്ടർ ആയിരുന്നില്ല. അദ്ദേഹത്തെ സ്ക്രീനിലെങ്കിലും അന്ന് കണ്ടിരുന്ന ആൾ ഞാനായതുകൊണ്ട് എന്നെയാണ് ആ അദ്ദേഹത്തെ പോയി കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നിയോഗിച്ചത്. അന്ന് എൺപത്തി ഒന്നിൽ ഞാൻ കണ്ട mammootty യിൽ നിന്നും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ mammootty യുടെ രൂപത്തിലോ ആകാരത്തിലോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. മുമ്പ് മുൻകാലങ്ങളിൽ നമ്മൾ നിത്യഹരിത നായകൻ എന്ന് പറഞ്ഞ് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത് പ്രേം നസീർ സാറിനെയാണ്. അദ്ദേഹം പക്ഷേ അറുപത് അറുപത്തി മൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹം കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയി. ആ പ്രായത്തിൽ അദ്ദേഹത്തെ നിത്യഹരിത നായകനെന്ന് വിശേഷിപ്പിക്കുമ്പോൾ ആ പ്രായവും കടന്ന് ഇന്ന് നമ്മുടെ മുമ്പിൽ mammootty അതിനേക്കാൾ ചെറുപ്പത്തിൽ അതിനേക്കാൾ യൗവനത്തിൻ്റെ തിളക്കത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് മലയാളത്തിൻ്റെ നിത്യഹരിത മെഗാസ്റ്റാർ mammootty അദ്ദേഹത്തിൻ്റെ ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. എൻ്റെ ചലച്ചിത്ര ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ സിനിമകളിലൊന്നാണ് thaniyavarthanam. ശ്രീ mammootty യുടെയും അഭിനയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചിത്രങ്ങളിലൊന്ന് തനിയാവർത്തനമാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ആ സിനിമയിലെ mammootty ചെയ്ത ബാലൻ മാസ്റ്റർ എന്ന കഥാപാത്രത്തെ ലോഹിതദാസ് എഴുതി അതിൻ്റെ പൂർണ്ണതയിൽ അദ്ദേഹത്തിന് മുമ്പിലെത്തിയ കഥാപാത്രത്തെ എഴുതിയതിനേക്കാൾ മികവോടെ നമ്മളിലേക്ക് പകർന്നു തന്ന നടനാണ് mammootty. ആ സിനിമയിലെ അതിൻ്റെ അവസാന രംഗം, അദ്ദേഹം ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു മാനസിക രോഗി എന്ന നിലയിൽ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ അനു അത്തരം ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയ ശേഷം അതിൻ്റെ ആ വീട്ടിലേക്ക് എത്തിയ ശേഷം അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തിന് വിഷം കലർത്തിയ ഭക്ഷണം ചോറ് ഉരുട്ടി നൽകുന്ന ഒരു ഒരു രംഗമാണ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തെ പിടിച്ചുലച്ച രംഗം. ആ രംഗത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് ഡയലോഗുകളില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണിലെ തിളക്കമാർന്ന ആ ഒരു തിരിച്ചറിവിൻ്റെ, അമ്മ തനിക്ക് വിഷം കലർത്തിയ ചോറ് തന്നുകൊണ്ട് ഈ ദുരിതത്തിൽ നിന്ന് തന്നെ വിടുവിക്കാനുള്ള സ്നേഹം പകരുന്ന ഓരോ ചോറ് ഉരുളകളാണ് തനിക്ക് തരുന്നെന്നുള്ള തിരിച്ചറിവ് മമ്മൂട്ടിയുടെ കണ്ണിൽ കാണാൻ കഴിഞ്ഞിരുന്നു. അതുതന്നെയാണ് ആ രംഗമെടുക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. എഴുത്തുകാരൻ എഴുതി വെച്ചതിനും അപ്പുറത്തേക്ക് ആ സീനിനെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് കടന്ന് ആ സീനിനെ ഒന്ന് ഒരു ഒരു പുതിയ മാനത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. ഞാൻ മമ്മൂട്ടിയോട് ആ രംഗം ചിത്രീകരിക്കുമ്പോൾ പറഞ്ഞ വാക്കും അങ്ങനെ തന്നെയാണ്. അമ്മ തൻ്റെ ഈ ദുരിതത്തിൽ നിന്ന് തന്നെ വിടുവിക്കാനായിട്ട് ഉരു ഉരുളയായി ഉരുട്ടി നൽകുന്ന ചോറ് കഴിക്കുന്നത് ആറാം മാസത്തിലെ ആദ്യ ചോറൂണിന് അമ്മ ഉരുട്ടി തന്നപ്പോൾ വാ തുറന്ന അതേ നിഷ്കളങ്കതയോടെ ഏറ്റുവാങ്ങുന്ന ഒരു മാനസികാവസ്ഥയിൽ ആണത് അദ്ദേഹം കഴിക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ചതിനും അപ്പുറത്തേക്ക് ആ എന്താണ് ആ നിഷ്കളങ്കതയുള്ള കണ്ണുകളിലൂടെ mammootty ആ ചോറ് കഴിക്കുന്ന, ആ അമ്മ ഉരുട്ടിത്തരുന്ന ചോറിലേക്ക് നോക്കിക്കൊണ്ട് അതിനെ വാ തുറന്ന് അതിനെ അതിനെ ഭക്ഷിക്കുന്ന ആ രംഗം എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
mammookka എൻ്റെ സിനിമകളിൽ ഒരു നാല് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തൊമ്മനും മക്കളും, മായാവി, ചട്ടമ്പിനാട്, വെനീസിലെ വ്യാപാരി. ഇതിൽ നിന്നൊരു സീൻ പിക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഈ നാല് പടങ്ങളിലെ കഥാപാത്രങ്ങളെയും അതിലെ സീൻസൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഞാൻ ഓർക്കുന്നത് എന്ന് വെച്ചാൽ മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആളുകൾ സെറ്റിൽ കൈയടിച്ചത് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് സിദ്ദീഖ് അണ്ണൻ്റെ ഹിറ്റ്ലർ എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ അതിലൊരു സീനുണ്ട്. മമ്മൂക്കയുടെ സഹോദരിമാർ തൊട്ടടുത്ത് താമസിക്കുന്ന മുകേഷ് ഏട്ടൻ്റെയും വാണി വിശ്വനാഥിൻ്റെ വീട്ടിലേക്ക് പോകും. അവരെ തിരിച്ചു വിളിക്കാൻ വരുമ്പോൾ അവരായിട്ടൊരു മുകേഷ് ഏട്ടനായിട്ടൊരു വഴക്കും ബഹളമൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അത് ഒരു മമ്മൂക്കയുടെ ഒരു പെർഫോമൻസ്, എസ്പെഷ്യലി അതിൻ്റെ ഒരു ലാസ്റ്റ് ഷോട്ടിൽ mammookka മുകേഷ് ചേട്ടനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഷോട്ടുണ്ട്. അത് റിഹേഴ്സലൊന്നും ഇല്ലാതെ നേരെ ടേക്കിലേക്ക് പോവുകയായിരുന്നു. അന്നത് കണ്ടു നിന്ന സെറ്റിലുണ്ടായിരുന്ന എല്ലാവരും എല്ലാവരും ക്ലാപ്സ് ചെയ്തു ആ സീൻ കഴിഞ്ഞപ്പോൾ, ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ. തിയേറ്ററിൽ വന്നപ്പോഴും ആ ആ രംഗത്തിന് എല്ലാ ഷോയ്ക്കും കൈയടികളുണ്ടായിരുന്നു. മായാവിയിൽ ഒരു രസകരമായ ഒരു സീനുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന മണിക്കുട്ടനെ mammookka കാണാൻ വരുന്നു. അപ്പോൾ എന്താണ് അസുഖം എന്ന് ചോദിക്കുമ്പോൾ തല തലച്ചോറിനാണ്, ബ്രെയിനിനാണ് അസുഖം എന്ന് പറയും. അപ്പോൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് പറയും, എം ബി എ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചൂടാവും, ഒന്നില്ലെങ്കിൽ ബി എ പഠിക്കണം, അല്ലെങ്കിൽ എം എ പഠിക്കണം, രണ്ടും കൂടി എം ബി എ എന്ന് പറഞ്ഞിട്ട് കുത്തിക്കയറ്റിയിട്ടല്ലേ എന്ന് പറയുന്ന ഒരു സീനുണ്ട്. ആ സീനിൻ്റെ തുടർച്ചയായിട്ട് mammookka കാമുകിമാരെ കുറിച്ചിട്ട് മണിക്കുട്ടനോട് പറയുന്നുണ്ട്. അത് എടുക്കാൻ നേരത്ത് പുള്ളി പറഞ്ഞു, അത് വേണ്ട, നമുക്കത് ഒഴിവാക്കാം, ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഒരുപാട് നിർബന്ധിച്ചു, എന്താണ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പുള്ളി ഒന്ന് അത് അഭിനയിച്ചത്. പക്ഷെ ആ സീനിന് തിയേറ്ററിൽ നല്ല ചിരി കിട്ടിയെന്നുള്ളതാണ്.
അപ്പോൾ മമ്മൂക്കയെക്കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, കാതൽ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കാണുന്നതും വർത്തമാനം പറയുന്നതും ഒക്കെ. അതിൽ mammookka കോളേജിൽ പോയിട്ട് മകളെ കാണുന്നൊരു സീനുണ്ട്. ബാസ്ക്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന മകൾ mammookka ഒരു സ്ഥലത്ത് ഇരിക്കുന്നു. ഒരു റൈറ്റ് ടു ലെഫ്റ്റ് ട്രാക്ക് മൂവ്മെൻറ്റിലാണ് അവരെ കണക്ട് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അത് അതിൻ്റെ ഒരു ഡിസൈൻ. അപ്പോൾ നമ്മളിപ്പോൾ mammookka ഒരു എന്താ പറയുക, നമ്മളെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു മലയാളത്തിലെ ഒരു മെഗാ സ്റ്റാർ ആണ്. അപ്പോൾ നമ്മളെന്തായാലും കാതലിൽ റിഹേഴ്സൽസ് അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഒരു സീനുകൾ ചെയ്ത് നോക്കുക എന്നുള്ളൊരു സംഗതി കാതലിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഈ നമ്മളത് ആവശ്യപ്പെട്ടിട്ടുമില്ല, നമുക്കങ്ങനെ വേണം തോന്നിയിട്ടുമില്ല. ആദ്യത്തെ ദിവസം മുതൽ എടുക്കുമ്പോൾ സീനുകളൊക്കെ വർക്കാണ്. അപ്പം ഈ സീൻ എടുക്കുമ്പോൾ ആദർശും പോൾസണും അതിൻ്റെ റൈറ്റേഴ്സ്, ഞാൻ, അതുപോലെ സാലു ക്യാമറമാൻ, ഞങ്ങളൊക്കെ ഇത് ഇതെങ്ങനെ ചെയ്യുക എന്നുള്ളത് ഇത് കാണുക, ആശ്ചര്യപ്പെടുക എന്നൊക്കെ ഉള്ളതാണ് നിരന്തരം സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഈ സീൻ എങ്ങനെയായിരിക്കും ചെയ്യുക എന്നുള്ളത് എനിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. ഇതിപ്പം എനിക്ക് മോണിറ്ററിലിരുന്നത് കാണാം. അപ്പോൾ മോള് ചെല്ലുന്നു, അടുത്ത് ചെല്ലുന്നു. ആ ഒരു സീനിൻ്റെ അടുത്ത ഷോട്ടുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ഭയം എന്ന് പറയുന്നത് നമുക്ക് കാണാം. മകളെ കാണാൻ പോകുമ്പോൾ തൻ്റെ ഉള്ളിൽ ഉള്ള ആ ഒരു വേദനയുടെ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അപമാനത്തിൻ്റെ, ഏതെങ്കിലുമൊക്കെയോ തരത്തിലുള്ള ഭയം എന്നുള്ളത് മമ്മൂക്കയുടെ ഒരു പെർഫോമൻസിൽ നമുക്കത് റീവാച്ച് ചെയ്താൽ അത് മനസ്സിലാവും എത്രത്തോളം അയാൾ പേടിക്കുന്നുണ്ട് എന്നുള്ളത്. കാതലിൽ ഉടനീളം എപ്പോഴൊക്കെയോ മമ്മൂക്കയും റൈറ്റേഴ്സും ഞങ്ങളും ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ഭയം എന്നുള്ള ഒരു ഒരു സാധനം മമ്മൂക്കയുടെ ക്യാരക്ടറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് mammookka തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് പേടിയുള്ള ആളാണ്. നമ്മൾ അത് ഓൾറെഡി നമ്മുടെ സ്ക്രീൻ പ്ലേയിലുണ്ട്, അയാൾക്ക് പലതിനോടുമുള്ള ഭയം അത് ഈ സീനിൽ വളരെ പ്രകടമായിട്ട് കാണാം. തുടർന്ന് അങ്ങോട്ട് സിനിമയുടെ ആദ്യത്തെ സീൻ മുതൽ ഭയപ്പെടുന്ന ഒരു മമ്മൂക്കയെ നമുക്ക് കാണാൻ സാധിക്കും. സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലോട്ടൊക്കെ ആ ഭയത്തിൻ്റെ എലമെൻറ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയോണ്ട് ഓർത്തപ്പോൾ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ mammootty കമ്പനിയായിട്ട് അല്ലെങ്കിൽ മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ഓർമ്മ എന്ന് പറയുന്നത് സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ആൻഡോ ചേട്ടനാണ് മമ്മൂക്കയും ഞങ്ങളെയും തമ്മിലൊക്കെ കണക്ട് ചെയ്യിച്ചത്. അപ്പോൾ ആൻഡോ ചേട്ടൻ ഒരിക്കൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ജിയോ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എന്ന് പറഞ്ഞു, ഇല്ല, ആ നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ട് എന്നൊക്കെ ആൻഡോ ചേട്ടൻ ഒരിക്കൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും ആദർശും പോൾസണും ഞങ്ങൾ ചെന്നൈ പോയി ജ്യോതിക മാമിനോട് കഥ പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ചെന്നൈ തന്നെ ഞങ്ങൾ റൂം ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ബുക്ക് ചെയ്തിരിക്കുന്ന ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന ആരാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് mammootty കമ്പനിയിലെ ഒന്ന് രണ്ട് പേരെ അറിയാം, ഞങ്ങളുടെ പടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരറിയാം. അപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ചു mammootty കമ്പനിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അഭിമാന നിമിഷമായിരുന്നു. ഞങ്ങൾ ഞാൻ ആദർശും പോൾസണും ഭയങ്കരമായിട്ട് അങ്ങ് ഞെട്ടിപ്പോയി. അപ്പോൾ ആ മൊമെൻറ്റിൽ നമ്മൾ മനസ്സിലായി നമ്മുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് mammootty കമ്പനിയാണെന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത്, അല്ലാതെ ഒരു ഒഫീഷ്യൽ ഒരു ഫോൺ കോൾ വിളിച്ചതാ ഞങ്ങൾ നിർമ്മിക്കുന്നു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഞാൻ ആദ്യം മമ്മൂക്കയായിട്ട് ചെയ്യുന്ന പടം മഴയെത്തും മുമ്പെയാണ്. അത് കഴിഞ്ഞിട്ട് അഴകിയ രാവണൻ. എനിക്ക് ആദ്യം ഓർമ്മയിൽ വരുന്ന അഴകിയ രാവണൻ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു സിനിമ, അതിൻ്റെ കഥ ആദ്യം ഞാനും ശ്രീനിവാസനും കൂടിയും വർക്ക് ചെയ്തിട്ട് മമ്മൂക്കോട് ഫോണിലൂടെയാണ് ശ്രീനിവാസൻ ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നത്, ശങ്കർദാസ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശ്രീനിവാസൻ പറഞ്ഞൊരു ഡയലോഗ്, ഈ സിനിമയിൽ നിങ്ങൾക്ക് ഒരു ഡയലോഗുണ്ട്, ആ ഡയലോഗാണ് നിങ്ങളുടെ കഥാപാത്രം, വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക പെട്ടെന്ന് ആദ്യം ചിരിച്ചു. അങ്ങനെ കുറച്ച് അഹങ്കാരവും പൊങ്ങച്ചമൊക്കെ ഉള്ള ഒരു ഒരു പണക്കാരനാണ് നിങ്ങളുടെ കഥാപാത്രം, താനെന്താ എന്നെ കളിയാക്കാൻ വേണ്ടി സിനിമ എടുക്കണോ, ഈ കഥ ഉണ്ടാക്കണോ എന്നാണ് ആദ്യം ശ്രീനിവാസനോട് മമ്മൂക്ക ചോദിച്ചത്. അപ്പോൾ ഈ വേദനിക്കുന്ന കോടീശ്വരൻ എന്നുള്ള ഒരു ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമയിൽ വളരെ ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു സീനാണത്. ആ സീൻ ഷൂട്ട് ചെയ്യണ സമയത്ത് അന്ന് ആ സീനിൻ്റെ സ്ക്രിപ്റ്റ് കൊടുത്ത സമയത്ത്, ഓ ഇതാണല്ലേ ശ്രീനിവാസൻ പറഞ്ഞ വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ചിത്രീകരണം. അത് ഭാനുപ്രിയയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ സിനിമ കണ്ടവർക്കറിയാം, അവിടെ ആ സിനിമയുടെ ഭാനുപ്രിയയുടെ വീട്ടിലൊരു സിനിമയുടെ ഷൂട്ടിങ്, സിനിമയ്ക്കകത്തുള്ള സിനിമ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർമ്മാതാവായ പൊങ്ങച്ചക്കാരനായ ശങ്കർദാസ് താഴെ മഴ, മറ്റേ പ്രണയമണി തൂവൽ കൊഴിയും പവിഴമഴ എന്നുള്ള പാട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൃത്രിമ മഴയൊക്കെ പെയ്ച്ചിട്ട് ഫയർ എഞ്ചിനെ കൊണ്ടുവന്നിട്ട് മഴയൊക്കെ അടിച്ചിട്ട് ഭാനുപ്രിയ ബാൽക്കണിയിൽ നിന്നിട്ട് ഈ ഷൂട്ടിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് താഴെ ഇരുന്നിട്ട് പ്രൊഡ്യൂസറായ ശങ്കർദാസ് ഇദ്ദേഹത്തെ നോക്കി, ആ ഭാനുപ്രിയെ നോക്കിയിട്ട് നിൽക്കുമ്പോഴാണ് ആ സോങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം മെല്ലെ കയറി മേലെ വന്നിട്ട് ഇവർ ഇമ്പ്രസ് ചെയ്യാൻ പറയുന്ന ഒരു ഡയലോഗാണ്, എനിക്കൊരുപാട് പണമുണ്ടെങ്കിലും എൻ്റെ മനസ്സിലൊരു വിങ്ങുന്ന മനുഷ്യനുണ്ട്, ഒരു വേദനിക്കുന്ന കോടീശ്വരനാണ് ഞാൻ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചത് mammookka ആ സീനിലൊരു കോമഡി ഉണ്ട്, അപ്പോൾ കോമഡി ആയിട്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചീറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ശ്രീനിയോട് പറഞ്ഞത് മമ്മൂക്കിനി ഇത് കോമഡിയാണെന്ന് ധരിച്ചിട്ട് അങ്ങനെ പറയുമോ എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ശ്രീനി തമാശക്ക് പറഞ്ഞു, നോക്കാം പുള്ളി അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം എന്താ പറയുക, പുള്ളി വളരെ സീരിയസ് ആയിട്ടാണ് അത് ആ ഡയലോഗ് പറയുന്നത്. ആത്മാർത്ഥമായിട്ട് ഒരുപാട് കാലം മനസ്സിൽ കൊണ്ട് നടന്ന ഒരു പെൺകുട്ടിയോടുള്ള സ്ത്രീയോടുള്ള പ്രണയം പറയാൻ വേണ്ടിയിട്ട് വീർപ്പൂട്ടുന്നൊരു മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മസംഘർഷത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ തിയേറ്ററിൽ അത് ഭയങ്കര ചിരി ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെ എന്താ പറയുക കഥാപാത്രത്തിൽ സന്നിവേശിപ്പിക്കാനുള്ള മമ്മൂക്കയുടെ കഴിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും അത് നന്നായിട്ട് അറിയാവുന്നതുമാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകൾ കാണുമ്പോഴും.
സിനിമയിൽ എൻ്റെ കരിയറിന് ഞാൻ വളരെ കുറച്ച് ആളുകളോട് കടപ്പെട്ടിട്ടുണ്ട്. അതിലൊരു പ്രധാന ആൾ മമ്മൂക്കയാണ്. mammookka എൻ്റെ ആദ്യ സിനിമയിലെ നായകനാവാമെന്ന് സമ്മതിച്ചുകൊണ്ടാണ് ആ സിനിമ അത്രയും ആ സമയത്ത് അത്രയും വേഗത്തിൽ നടന്നത്. അത് ഒരു വലിയ വിജയ ചിത്രമായി. അത് കഴിഞ്ഞ് ഞാൻ ആകെ ഒരു ചെറിയ സിനിമയ്ക്ക് വേണ്ടി മാത്രമേ തിരക്കഥ എഴുതിയിട്ടുള്ളൂ. അത് എൻ്റെ ആദ്യത്തെ തിരക്കഥ. ആ തിരക്കഥയിലെ നായകനും മമ്മൂക്കയായിരുന്നു. പുറം കാഴ്ചകൾ എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. അതൊരു കേരള കഫേ എന്ന് പറഞ്ഞ ആന്തോളജിയിലെ ഒരു ഒരു ഭാഗമായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് തുടക്കങ്ങളും തുടക്കങ്ങളിലും mammookka ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എൽ ജെ ഫിലിംസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഫ്ലോട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ആദ്യത്തെ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ ഫിലിം വിക്രമാദിത്യനായിരുന്നു. അതിലെ നായകൻ അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖറാണ്. അപ്പം അങ്ങനെ പല രീതിയിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, കടപ്പെട്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ ആയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫിലോ കരിയറിലോ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഓടി ചെല്ലാവുന്ന, നമുക്ക് ആശ്രയിക്കാവുന്ന ഒരാൾ, അതാണ് അദ്ദേഹത്തിന് ഞാൻ എൻ്റെ മനസ്സിൽ കൊടുത്തിട്ടുള്ള സ്ഥാനം. അദ്ദേഹത്തിന് തിരിച്ചും എന്നോട് എന്തും ഏത് ഏത് നേരത്തും എപ്പോൾ വേണമെങ്കിലും എന്തും ആവശ്യപ്പെടാം, എനിക്കത് നിഷേധിക്കാനാവില്ല. ആ ഒരു ബന്ധം എനിക്ക് അദ്ദേഹത്തിനോടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കൊണ്ട് ഉപയോഗമുള്ള ആളുകളും അദ്ദേഹത്തിൻ്റെ ഫേവേഴ്സ് കിട്ടിയിട്ടുള്ളതുമായ ആളുകളെ കൊണ്ട് ഈ ഇൻഡസ്ട്രി നിറഞ്ഞിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും വേണ്ടി, അതുപോലെ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ജഗദീശ്വരൻ ദീർഘായുസ് കൊടുക്കട്ടെ. ഈ പിറന്നാൾ ദിനം ഏറ്റവും മനോഹരമായി തീരാൻ ജഗദീശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ.
അങ്ങനെ മികച്ച സിനിമകളുടെ നിർമ്മാതാവും മികച്ച നടനും ഇനിയും ഒരുമിച്ച് സിനിമ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന എൻ്റെ മമ്മൂക്കയ്ക്ക് ഹൃദയത്തിൽ നിന്നും പിറന്നാൾ ആശംസകൾ നേരുന്നു.
പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.
മമ്മൂക്കായിലൂടെ ഇനിയും ഇനിയും അനവധി കഥാപാത്രങ്ങൾ ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട mammookka, ലോകത്തിലുള്ള എല്ലാ മലയാളികളുടെയും എല്ലാ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരുടെയും പ്രിയപ്പെട്ട mammootty.
നിത്യഹരിത മെഗാസ്റ്റാർ mammootty, അദ്ദേഹത്തിൻ്റെ ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്.